ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്ന് മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരുക്കുണ്ട്, കുലുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്. പോയി നിക്ക് ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഉസ്താദേ നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, ഉസ്താദേ നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരാ, കള്ളുകുടി മാറ്റണം ഉസ്താദ്, കഞ്ചാവടിക്കുന്നത് മാറ്റണം ഉസ്താദ്, അഞ്ചു നേരം പള്ളിയിൽ വന്ന് നിസ്കരിക്കണം ഉസ്താദ്, എന്റെ പ്രായം എനിക്ക് കുറയായല്ലോ, നന്നാകണമെന്നുണ്ട് പറ്റുന്നില്ല എന്ന് പരാതി പറയുന്നവരോട് 5 നയാ പൈസയുടെ ചെലവില്ലാതെ നന്നാകാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ. ഒരു രൂപയുടെ ചെലവില്ല, ഒരു കഷ്ടപ്പാടുമില്ല, ഒരിടക്കലും പോകണ്ട, ഒരു ഡോക്ടറെയും കാണണ്ട, നിന്റെ എല്ലാ ദുശീലങ്ങളും മാറാനുള്ള ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കടന്നു വരികയാ. അബൂദർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് നന്നാകണം നബിയേ, എനിക്ക് നന്നാകണം നബിയേ, എനിക്കൊരു വഴി പറഞ്ഞു തരുമോ നബിയേ? ആരാ അബൂദർ? കഞ്ചാവടിക്കുന്നവനല്ല, കള്ളു കുടിക്കുന്നവനല്ല, വ്യഭിചരിക്കുന്നവനല്ല, നിസ്കരിക്കാത്തവനല്ല. ആരാണ് അബൂദർ എന്നറിയോ? അബൂദർ എന്ന് പറയുന്ന സ്വഹാബിയുടെ സ്ഥാനമറിയുമോ? ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാം രണ്ടുപേരും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദർ എന്ന് പറയുന്ന പാവപ്പെട്ട സ്വഹാബി അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ നടന്നു പോവുകയാ. ദരിദ്രനായ പാവപ്പെട്ടവനായ അബൂദർ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ ജിബ്രീലിന്റെ മുന്നിലൂടെ നടന്നു പോകുമ്പോ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? അല്ലാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പേര് പറഞ്ഞിട്ട് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിന് പോലും അത്ഭുതമാവുകയാ, അല്ലാഹുവിന്റെ റസൂലിന് പോലും അത്ഭുതമാവുകയാ. ജിബ്രീലേ, അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞു തന്നത്? അത് അബൂദറാണെന്ന് നിനക്കെങ്ങനെ അറിയാ? എന്റെ അബൂദറിനെ പരിചയമുണ്ടോ? എന്റെ അബൂദറിനെ നിനക്ക് പരിചയമുണ്ടോ? യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂതി സമാവാതി സബ്ഉ അശറു ഫിൽ അർളി. ഈ ഭൂമിയിലുള്ള ജനങ്ങൾ അബൂദറിനെ അറിയുന്നതിനേക്കാളും നല്ലതുപോലെ ഏഴാകാശത്തിലുള്ള മലക്കുകൾക്ക് പോലും ആ ചെറുപ്പക്കാരനറിയാ. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പരിചയമുള്ള സ്വഹാബിയാണ് മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു. ആ അബൂദറാണ് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ്, നന്നാകാനൊരു വഴി പറഞ്ഞു തരുമോ? നന്നാകാനൊരു വഴി പറഞ്ഞു തരുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? നന്നാകാൻ ആഗ്രഹമുണ്ടോ? ചാലിയം പള്ളിയുടെ ഖബർസാനിൽ പോകൂ, ചാലിയം പള്ളിയുടെ ഖബർസാനിൽ പോകൂ. നിന്റെ വാപ്പ കിടപ്പുണ്ടല്ലോ, നിന്റെ ഉമ്മ കിടക്കുന്നുണ്ടല്ലോ, നിന്റെ കൂടപ്പുറപ്പ് കിടക്കുന്നുണ്ടല്ലോ, നിന്റെ കുടുംബക്കാര് കിടക്കുന്നുണ്ടല്ലോ, നിന്റെ കൂട്ടുകാര് കിടക്കുന്നുണ്ടല്ലോ, നിന്നെക്കാളും പ്രായം കുറഞ്ഞവര് കിടക്കുന്നുണ്ടല്ലോ, ഈ ചാലിയത്തെ സമ്പന്നന്മാര് കിടക്കുന്നുണ്ടല്ലോ, ഈ നാട്ടിലെ കഥ, ഈ നാട്ടിലെ ഗുണ്ടകള് കിടക്കുന്നുണ്ടല്ലോ, ഈ നാട് മുഴുവനും വിറപ്പിച്ച പലരും ചാലിയം പള്ളിയുടെ പള്ളിപ്പറമ്പിലെ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്. അവന്റെ തലച്ചോറ് വളച്ചെടുത്തിട്ട് അവന്റെ തലയുടെ മുകളിൽ നട്ടുവെച്ചിരിക്കുന്ന ആ ചെടികൾ പോലും നിന്നോട് കഥ പറഞ്ഞു തരും ചെറുപ്പക്കാരാ. അവിടെ പോയൊരു 10 മിനിറ്റ് നിന്നാ നിനക്ക് പേടിയാടാ, ഒറ്റയ്ക്ക് പോകാ പേടിയാ, ഒറ്റയ്ക്ക് പോകാ പേടിയാ. ഉസ്താദേ, ഞങ്ങൾക്ക് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് പോകാൻ പറ്റില്ലല്ലോ, മരണ വീട്ടിൽ പോകാൻ പറ്റില്ലേ പെങ്ങള്. ഈ ചാലിയത്തിന്റെ പരിസരത്ത്, നിന്റെ വീടിന്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചാൽ മരണ വീട്ടിൽ പോയിട്ട് ചോദിക്കണം, മയ്യത്ത് കുളിപ്പിക്കുന്നത് എവിടെയാ, മയ്യത്ത് കുളിപ്പിക്കുന്നത് എവിടെയാ? ആ പെണ്ണിന്റെ ജനാസ കുളിപ്പിക്കാൻ എടുത്തു വെച്ചാൽ ഒന്ന് കേറണേ പെങ്ങളെ. മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്ത് കടന്നു ചെന്നാൽ ആ കിടക്കുന്ന പെണ്ണിനെ നിനക്ക് കാണാൻ പറ്റിയ നിന്റെ എല്ലാ ദുശീലങ്ങളും മാറുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കാണുന്ന സമയത്ത് തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരയാറുള്ള കാരണമെന്തെന്നറിയുമോ? ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ദുനിയാവിലെ മാതാപിതാക്കളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, കുടുംബക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്. നാളെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ എല്ലാവരുമുണ്ട്. സ്വർഗത്തിലാണെങ്കിൽ അവിടെയും ആളുണ്ട്, നരകത്തിലാണെങ്കിലും അവിടെ ആളുണ്ട്. പക്ഷേ ചാലിയം പള്ളിയിലെ പള്ളിപ്പറമ്പിൽ നീ ഏകനാ. വാപ്പ വരില്ലല്ലോ, ഉമ്മ വരില്ലല്ലോ, ഭാര്യമക്കള് വരില്ലല്ലോ, കുടുംബക്കാര് വരില്ലല്ലോ. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ.
മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലെപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. അല്ലാഹുവേ, അല്ലാഹുവേ. മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് ചാലിയം പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിന്നെയെടുത്ത് മലർത്തി കിടത്തിയിട്ട് ആ ജനാസ ഉയർത്തുമ്പോ ഒരു മരണ വീട്ടിലെ ഏറ്റവും കൂടുതൽ കരച്ചിൽ കേൾക്കുന്ന സമയമാ. അപ്പോഴാണ് നിലവിളി കേൾക്കുന്നത്, എന്റെ ഇക്കാനെ കൊണ്ടുപോകല്ലേ, എന്റെ ഉപ്പാനെ കൊണ്ടുപോകല്ലേ, എന്റെ സഹോദരനെ കൊണ്ടുപോകല്ലേ, എന്റെ പൊന്നുമോനെ കൊണ്ടുപോകല്ലേ. ഏറ്റവും കൂടുതൽ കരയുന്ന സമയമാ. ക്ഷമ വിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. ജന്മം നൽകിയ ബാപ്പയും ഉമ്മയും പോലും കരഞ്ഞു പോകുന്ന സമയമാ. എല്ലാവരും പള്ളിപ്പറമ്പ് വരെയല്ലേ വരൂ. അവസാനം ആറടി മണ്ണിനകത്ത് ഇറക്കി വെച്ചിട്ട് ഒരു പിടി മണ്ണ് വാരി കബളിന്റെ താഴെ വെച്ചു, പലകയെടുത്ത് നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് ചെടിയും നട്ട് യാസീനൂതി ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിന്റെ അകത്ത് ഒറ്റയ്ക്ക് കിടത്തിയിട്ട് എല്ലാരും പോകുമല്ലോ. അവിടെയല്ലേ ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ടത്? ഖിയാമത്ത് നാൾ വരെ കിടക്കണമല്ലോ. സുബ്ഹാന തങ്ങൾ പറയുകയാ, അതോർത്തിട്ട് കരയുന്നതാ സഹാബാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാരെ പേടിക്കുപ്പാ. പ്രായം കുറേ ആയില്ലേ, പ്രായം കുറേ ആയില്ലേ, വയസ്സ് കുറേ ആയല്ലോ, എന്തേ നീ നന്നാകാത്തത്? ചെറുപ്പക്കാരാ, നന്നാകാ സമയമായില്ലേടാ പൊന്നുമോര്. എന്റെ ഉമ്മയോട്, എന്റെ പെങ്ങളോട് ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹുണ്ടെന്ന് നീ എന്തേ ചിന്തിക്കാത്തത്? ആ റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവനാണെന്ന് എന്തേ ഓർക്കാത്തത്? എങ്ങനെയാ നിനക്ക് കള്ളു കുടിക്കാൻ കഴിയുക? എങ്ങനെയാ വ്യഭിചരിക്കാൻ കഴിയുക? എങ്ങനെയാ പലിശ തിന്നാൻ കഴിയുക? എങ്ങനെയാ നിസ്കരിക്കാതെ കിടക്കാൻ കഴിയുക? പെങ്ങള്, അള്ളാനെ പേടിക്ക് പെങ്ങള്. ഹൃദയത്തിന്റെ അകത്തേക്ക് അള്ളാഹു വരട്ടെ.
ഖുർആനിന്റെ ആയത്തുകൾ എത്ര കേട്ടിട്ടും എന്തേ നീ നന്നാകാത്തത്? ഒരുപാട് ചരിത്രങ്ങൾ കേട്ടിട്ട് നിനക്ക് നന്നാകാൻ പറ്റാത്തതെന്താ? പടച്ചവരെ, പള്ളിയിലെ ഉസ്താദന്മാര് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനില് ഖബറിനെ കുറിച്ച് പറയുമല്ലോ, മരണത്തെ കുറിച്ച് പറയുമല്ലോ, നരകത്തെ കുറിച്ചും നരകത്തിന്റെ തീയെക്കുറിച്ചും നരകത്തിന്റെ തട്ടുകളെ കുറിച്ചും അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഒരുപാട് മുൻഗാമികൾക്ക് റബ്ബ് കൊടുത്ത ശിക്ഷ പറയുന്നുണ്ടല്ലോ. എന്തേ നിനക്ക് മാറ്റം വരാത്തത്? എന്തേ മാറ്റം വരാത്തത്? എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ഫുദൈൽ തങ്ങളുടെ ചരിത്രം അറിയുമോ ചെറുപ്പക്കാരാ? പെങ്ങളെ പഠിക്കണം, പെങ്ങളെ. ഫുദൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഒരു മഹാനുണ്ടായിരുന്നു. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ കൊള്ളക്കാരുടെ നേതാവായിരുന്നു. പടച്ചവനെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഫുദൈലിന്റെ ജീവിതം പടച്ചവനെ ഒരു മോശമായ ജീവിതമായിരുന്നു. ഫുദൈൽ കൊള്ളക്കാരുടെ നേതാവാ. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടിഷ്ടപ്പെട്ടാൽ ഫുദൈൽ വിടാറില്ല. ആ പെണ്ണുമായി ശാരീരികമായി ബന്ധപ്പെടുമായിരുന്നു. ഫുദൈൽ ഒരു അള്ളാനെ പേടിയുള്ള ഒരു സുന്ദരിയെ കാണുകയാണ്, ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുകയാ. അവൾ അള്ളാനെ പേടിച്ചു ജീവിച്ചവളാ. ഫുദൈൽ തന്റെ ആഗ്രഹം പറഞ്ഞു. എന്ത് പറഞ്ഞിട്ടും പെണ്ണ് വഴങ്ങുന്നില്ല. അവസാനം ഫുദൈൽ പാതിരാത്രിയിൽ ആരും കാണാതെ വീടിന്റെ മതില് ചാടുകയാണ്. വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു സുന്ദരിയായ പെണ്ണിന്റെ വീടിന്റെ അകത്ത് കയറി. ആ പെണ്ണിനോട് ആഗ്രഹം പറഞ്ഞു. സമ്മതിക്കാതെ വന്നപ്പോ അവളൊന്ന് പീഡിപ്പിക്കാൻ തയ്യാറാവുകയാണ്, ബലാത്സംഗം ചെയ്യാൻ പോവുകയാണ്. പെണ്ണിന്റെ വസ്ത്രമൊക്കെ വലിച്ചു കീറി അവൾ ആരോഗ്യമായി കീഴ്പ്പെടുത്തി. അവസാനം ആ പെണ്ണിന്റെ ശരീരത്തിന്റെ മുകളില് തന്റെ കാലുകൾക്കിടയില് ഫുദൈൽ വ്യഭിചരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോ അടുത്ത വീട്ടിൽ ഖുർആൻ ഓതുന്നത് കേൾക്കുകയാ. അടുത്ത വീട്ടിൽ ഖുർആൻ ഓതുന്നത് കേൾക്കുകയാ. അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അടുത്ത വീട്ടിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്ന ശബ്ദം കേൾക്കുകയാ. ഈ ആയത്തിങ്ങനെ കേൾക്കുമ്പോ ആ പെണ്ണ് ചോദിക്കുന്നു, ഫുദൈലേ, അല്ല ചോദിക്കുന്നത് നീ കേൾക്കുന്നില്ലേ? അല്ലാഹു ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ? അലം യഅ്നില്ലദീന ആമനൂ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. ആ പെണ്ണാ ചോദ്യം ചോദിക്കുമ്പോ ഫുദൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിറകണ്ണുകളോടെ പോവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരുപാട് ആയത്തുകൾ ഞാനും നിങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷേ മാറ്റമില്ലല്ലോ, നന്നാകാ തോന്നുന്നില്ലല്ലോ.
അല്ലാഹുവിനെ പേടിയില്ലല്ലോ. പെങ്ങളെ, ഹൃദയത്തിന്റെ അകത്ത് അല്ല ഇറങ്ങട്ടെ, ഹൃദയത്തിന്റെ അകത്ത് അല്ല ഇറങ്ങട്ടെ. രക്ഷപ്പെട്ടു പെങ്ങളെ, അള്ളാഹു നിന്റെ ഹൃദയത്തിന്റെ അകത്ത് ഇറങ്ങിയാ നീ എത്ര വലിയ ഭാഗ്യവതി എന്നറിയോ? നിനക്ക് യൂസുഫ് നബിയുടെയും സുലൈഖയുടെയും ചരിത്രം കേൾക്കാൻ ഇഷ്ടമാണല്ലോ. സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ ഈജിപ്തിന്റെ കൊട്ടാരത്തിന്റെ അകത്തേക്ക് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരെ വിളിച്ചു കയറ്റിയിട്ട്, മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ യൂസുഫ് നബി തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, യൂസുഫേ, എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചതാ യൂസുഫേ, എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാ യൂസുഫേ. സുലൈഖ എന്ന് പറയുന്ന രാജകുമാരി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധമടിച്ച് കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് യൂസുഫ് നബി തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യാചിക്കുമ്പോ സുലൈഖ, എനിക്കല്ലാനെ പേടിയാ സുലൈഖ. യൂസുഫ് നബി തള്ളിയിട്ട് ഇറങ്ങി ഓടുമ്പോ സുലൈഖ ഓടുകയാ. രാജാവിന്റെ കൊട്ടാരത്തിലെ പെണ്ണല്ലേ, യൂസുഫ് നബിയുടെ പുറകെ ഓടുകയാണ്. യൂസുഫ് നബിയുടെ വസ്ത്രം പിടിച്ച് വലിച്ചു കീറുകയാ. നിനക്ക് ചരിത്രമറിയുമല്ലോ, എങ്കിലാ സുലൈഖയുടെ അവസാനം നീ എന്തുകൊണ്ടേ പഠിക്കാത്തത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി. ഈ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചു. പക്ഷേ മണിയറയ്ക്കകത്ത് കടന്നു ചെല്ലുമ്പോ സുലൈഖ സഹകരിക്കുന്നില്ല. യൂസുഫ് നബിയോടൊപ്പം സഹകരിക്കാതെ വന്നപ്പോ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹയോട് യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു, സുലൈഖ, നിനക്കെന്ത് പറ്റി സുലൈഖ? അല്ലാഹു ഹറാമാക്കിയ കാലത്ത് എന്നോടുള്ള സ്നേഹം കാരണം എന്നെ കേറി പിടിച്ചവളല്ലേ സുലൈഖ, എന്നോട് യാചിച്ചവളല്ലേ സുലൈഖ, എന്തുകൊണ്ടാ അല്ലാഹു ഇന്ന് നിനക്കെന്നെ ഹലാലാക്കി തന്നല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, എന്തുകൊണ്ടാ നീ എന്റെ അടുത്ത് സഹകരിക്കാത്തത്? ആ സമയത്ത് സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? യൂസുഫേ, അന്നെന്റെ ഹൃദയം നിറയെ നീയാ, എനിക്ക് എന്റെ ഹൃദയം നിറയെ നീയായിരുന്നു യൂസുഫേ, എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു യൂസുഫേ, അതുകൊണ്ടാ ഞാൻ അന്ന് നിന്നെ കയറി പിടിച്ചത്. പക്ഷേ ഇന്നെന്റെ ഹൃദയത്തിന്റെ അകത്ത് നീയല്ല യൂസുഫേ, അള്ളയാണ് യൂസുഫേ. എന്റെ ഹൃദയം നിറയെ അല്ലാഹുവാ, അതുകൊണ്ടാണ് എനിക്ക് നിന്നോട് സഹകരിക്കാൻ കഴിയാത്തതെന്ന് സുലൈഖ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞെന്ന് ചരിത്രം പറയുമ്പോ അല്ല കേറിക്കഴിഞ്ഞാൽ അങ്ങനെയാ, അല്ല കേറിക്കഴിഞ്ഞാൽ അങ്ങനെയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാനെ പേടിച്ചോ, അള്ളാനെ പേടിച്ച് ജീവിച്ചോ. ഈ ലോകത്തിനൊരു അധിപനുണ്ട്, ഈ ലോകത്തിനൊരു അള്ളയുണ്ട്, നിനക്കൊരു റബ്ബുണ്ട്. ആ റബ്ബ് നാളെ പിടിച്ച് നിന്നെ നിർത്തുമല്ലോ, നിന്നെ എണ്ണി എണ്ണി ചോദിക്കുമല്ലോ. ഈ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും നാളെ സിറാജിനെ പിടിച്ചു നിർത്തിയിട്ട് എന്റെ റബ്ബെന്നോട് ചോദിക്കുമല്ലോ, ആയുസ് എങ്ങനെ ചെലവഴിച്ചു, യുവത്വം എങ്ങനെ ചെലവഴിച്ചു, സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കി, എങ്ങനെ ചെലവഴിച്ചു. അല്ലാഹുവേ, റബ്ബെന്നോട് ചോദിക്കുമല്ലോ. അതുകൊണ്ട് ഹസിബൂ ഖബല അൻ തുഹാസബൂ, വിചാരണ കടന്നു വരുന്നതിന് മുമ്പ് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിനെ വല്ലാത്ത പേടിയാ, അല്ലാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. പടച്ചവനെ ഭയന്ന് ജീവിച്ചിരുന്ന സ്വഹാബിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകളുടെ ജീവിതത്തിലെ നാലാമത്തെ ഗുണം അല്ലാഹുവിനെ വല്ലാത്ത പേടിയാ. അല്ലാഹുവേ, നിന്നെ കുറിച്ചുള്ള ഭയം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നിറച്ചു തരണേ അല്ലാ.
ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. അള്ളാഹു നമുക്ക് ആ ഭയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.